ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. അമ്മ എന്ന് പറയുന്ന സിനിമാക്കാരുടെ സംഘടന, സിനിമാക്കാരുടെ സംഘടന എന്ന് പറഞ്ഞാൽ സിനിമ ആക്ടേഴ്സ് ആൻഡ് ആക്ട്രസിന്റെ സംഘടന എ എം എം എ. അപ്പോൾ Actors in Malayalam Movie Association, അങ്ങനെയാണ് അമ്മയുടെ ഫുൾ ഫോം. അതിന്റെ പുതിയ ജനറൽ ബോഡി അല്ലെങ്കിൽ ഈ ജനറൽ ബോഡി ജൂൺ മുപ്പതാം തീയതിയാണ്. അന്ന് തന്നെ പുതിയ ഭരണസമിതി ചുമതലയേൽക്കും. നിലവിലെ ഭരണസമിതിയായി അന്നത്തേക്ക് അവസാനിക്കും, അന്ന് കാലാവധി അവസാനിക്കും. അപ്പോൾ മോഹൻലാലും ഇടവേള ബാബുവാണ്. മോഹൻലാൽ പ്രസിഡന്റും ഇടവേള ബാബു ജനറൽ സെക്രട്ടറിയുമായിട്ടുള്ളൊരു പാനലാണ് നിലവിൽ എ എം എം എ നയിക്കുന്നത്. അവിടേക്ക് പുതിയ ഉത്തരവാദിത്തത്തിനുള്ള ആളുകൾ കടന്നു വരാൻ പോവുകയാണ്. നിലവിൽ ഇടവേള ബാബു സ്ഥാനം ഒഴിഞ്ഞ് വിശ്രമ ജീവിതത്തിലേക്ക് പോവുകയാണെന്ന് പറയുന്നത്. ഏതാണ്ട് മുപ്പത് വർഷത്തോളമായിട്ട് അമ്മയുടെ ജനറൽ സെക്രട്ടറി ആയിട്ട് ഇടവേള ബാബു ഉണ്ട്. ദീർഘകാലം പ്രസിഡന്റായിരുന്ന ഇന്നസെന്റ് മാറിയതിനു ശേഷം ജനറൽ സെക്രട്ടറി ആയിട്ട് ഒരു വട്ടം മമ്മൂട്ടി വന്നു. അതിനുശേഷം ശ്രീ മോഹൻലാൽ പ്രസിഡന്റ് ആയപ്പോഴും ഇടവേള ബാബു ഒഴിയാൻ പോയപ്പോൾ മമ്മൂട്ടിയുടെ ചില സമ്മർദ്ദമൊക്കെ കൊണ്ട് തന്നെ ഇടവേള ബാബു തുടരുകയായിരുന്നു. അപ്പോൾ ഇടവേള ബാബു മാതൃഭൂമിക്ക് അനുവദിച്ചൊരു അഭിമുഖത്തിലാണ് ഈ കാര്യം വെളിപ്പെടുത്തുന്നത്, ഞാൻ ഒഴിയാൻ പോവുകയാണെന്നുള്ളതാണ്. അതിനുശേഷം ചില ഓൺലൈൻ മാധ്യമങ്ങൾക്കും അദ്ദേഹം ഈ റിപ്പോർട്ട് പറയുന്നു, ഞാൻ ഒഴിയാൻ പോവുകയാണ്, മോഹൻലാലും ചിലപ്പോൾ പ്രസിഡന്റായി തുടരുകയുള്ളൂ, പകരം ചില ആളുകൾ വരണം. അതാണ് നമ്മൾ ഔദ്യോഗികമായിട്ട് ചില സ്ഥാനത്തിരിക്കുമ്പോൾ ഒന്ന് ഒഴിയുമ്പോൾ ആ ഔദ്യോഗിക പാനലിൽ തന്നെ നിലവിൽ ചില ആളുകളെ കൊണ്ടുവരാൻ ശ്രമിക്കും. ഈ I M A സംബന്ധിച്ച് വർഷങ്ങളായിട്ട് പ്രസിഡന്റ് സെക്രട്ടറി ആവണം എന്നാഗ്രഹിച്ച് മത്സരിക്കുന്ന ആളുകളുണ്ട്. അവർക്കൊന്നും ആവാൻ കഴിഞ്ഞിട്ടില്ല, മത്സരിച്ച് പരാജയപ്പെടുകയാണ് സ്ഥിതി. സാധാരണ രീതിയിൽ ഔദ്യോഗിക പാനലിൽ നിർദ്ദേശിക്കുന്നവർ തന്നെയാണ് വിജയിക്കാറുള്ളത്. ഇത്തവണ ഔദ്യോഗിക പാനലിനെ ചിലരെ ചില ആളുകൾ ചേർന്ന് തീരുമാനിച്ചിട്ടുണ്ട്. മോഹൻലാലും മമ്മൂട്ടി ഉൾപ്പെടെയുള്ള ആളുകൾ ചേർന്ന് ചില ആളുകളെ തീരുമാനിക്കുന്നു. അതല്ലാതെ ചില ആളുകൾ അതിനെതിരെ സംഘടിച്ച് നിൽപ്പുണ്ട്. അതിനൊക്കെ പല കാരണങ്ങളുണ്ട്. ആ കാരണങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യുന്നത്. ഇപ്പോൾ ഔദ്യോഗിക പാനലായിട്ട് മോഹൻലാലും ശ്രീ ഇടവേള ബാബുവൊക്കെ കൂടി തീരുമാനിച്ചിരിക്കുന്നത് പൃഥ്വിരാജിനെ പ്രസിഡന്റായിട്ടും കുഞ്ചാക്കോ ബോബനെ ചാക്കോച്ചനെ ജനറൽ സെക്രട്ടറി ആയിട്ടും കൊണ്ടുവരാനാണ്. എന്നാൽ ഇതിനെ അട്ടിമറിക്കാൻ ചില അണിയറ നീക്കങ്ങളും ആക്ടേഴ്സിന്റെ ഭാഗത്തു നിന്ന് തന്നെ ഉണ്ട്. ചില മാധ്യമ പ്രവർത്തകർ പറയുന്നത് ഈ അമ്മയുടെ ഭാഗമായിട്ടുള്ള നമ്മുടെ എൽ ഡി എഫ് സർക്കാരിന്റെ ഒരു എം എൽ എയും ഒരു മന്ത്രിയും ചരട് വലിക്കുന്നു എന്നാണ്. ഇവരാരും പേര് പറയുന്നില്ല. കാരണം ഒരിക്കലും ഈ നമ്മുടെ സിനിമാ വകുപ്പ് ഉൾപ്പെടെ നിൽക്കുന്ന സാംസ്കാരിക വകുപ്പുള്ള സജി ചെറിയാൻ എന്തായാലും ഇതിന്റെ ഇടയിൽ കയറി ഇടപെടത്തില്ല. പിന്നെ സിനിമയിൽ നിന്നുള്ള ഒരു എം എൽ എ എന്ന് പറയുന്നത് മുകേഷാണ്, മന്ത്രി ഗണേഷ് കുമാറാണ്. ഇവരെ ഉദ്ദേശിച്ചുകൊണ്ട് തന്നെയാണ് ചില മാധ്യമങ്ങൾ വാർത്ത പറയുന്നത്. ഇവര് രണ്ടുപേരും ദിലീപിനെ തിരിച്ചു കൊണ്ടുവരുന്നതിന്റെ ഭാഗമായിട്ട് ഈ ഔദ്യോഗിക പാനലിനെതിരെ ദിലീപ് കുഞ്ചാക്കോ ബോബനും പൃഥ്വിരാജിനും എതിരെ ചരട് വലിക്കുന്നു എന്നാണ് ചില ആളുകൾ പറയുന്നത്.
അപ്പൊ അവര് ചരട് വലിക്കാനുള്ള കാരണം പൃഥ്വിരാജിനെ നമുക്കറിയാം, കൃത്യമായിട്ട് മമ്മൂട്ടി മോഹൻലാലും കഴിഞ്ഞാൽ സിനിമാ മേഖലയിൽ തൻ്റെതായ ഒരു സ്ഥാനം കണ്ടെത്തുകയും സുരേഷ് ഗോപിക്കോ അതുപോലെ തന്നെ മറ്റു പലർക്കും കഴിയാത്തൊരു സ്ഥാനം കണ്ടെത്തുകയും ഒരു കമാൻഡിങ് പവർ ഉള്ള ഒരു വ്യക്തിയാണ് പൃഥ്വിരാജ് സുകുമാരൻ എന്ന് പറയുന്നത്. ചാക്കോച്ചനും ഏതാണ്ട് അതേ ഒരു കാലിബർ ഉള്ള ഒരു വ്യക്തി തന്നെയാണ്. അപ്പൊ ഇവര് വന്നാല് ഇപ്പൊ ഈ നടിയെ ആക്രമിച്ച കേസുമായിട്ട് ബന്ധപ്പെട്ട് പൃഥ്വിരാജിന്റെ ഒക്കെ രൂക്ഷമായ പ്രതികരണം വരികയും ഒരുപാട് സമ്മർദ്ദങ്ങൾക്കൊടുവിലാണ് ദിലീപിനെ, ഏഴാം പ്രതിയായിട്ടുള്ള ദിലീപിനെ അമ്മയിൽ നിന്ന് പുറത്താക്കാൻ, ഭരണഘടനാപരമായിട്ട് പുറത്താക്കാൻ സാധിക്കില്ല എങ്കിൽ പോലും പുറത്താക്കാൻ പോലും പുറത്താക്കിയത് പൃഥ്വിരാജിന്റെയൊക്കെ സമ്മർദ്ദം മൂലമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ പൃഥ്വിരാജ് വന്നാൽ ദിലീപ് ഒരിക്കലും തിരിച്ചു വരില്ല എന്നുള്ള ഉറപ്പുള്ളത് കൊണ്ടാണ് ഇത്തരം കളികൾ കളി കളിക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പൊ മറ്റ് മുകേഷ് പറഞ്ഞതായിട്ട് ചില മാധ്യമങ്ങൾ പറയുന്നത് കുറച്ച് ഇന്നസെന്റ് ഏട്ടനെ പോലെ പ്രായവും പക്വതയുള്ളവർ നേതൃസ്ഥാനത്ത് ഇരിക്കുന്നതായിരിക്കും നല്ലതെന്നാണ് ചില പറഞ്ഞു എന്നാണ് ചില ഓൺലൈൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ശരിക്കും പൃഥ്വിരാജും കുഞ്ചാക്കോബനും ഒക്കെ ഉൾപ്പെടുന്ന ഒരു സമിതിയെ അട്ടിമറിക്കാൻ ചില നീക്കങ്ങൾ നടത്തുന്നുണ്ട് എന്നുള്ളതാണ്. ഇപ്പൊ നായികയുടെ ആക്രമിച്ച വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ടൊക്കെയാണ് ഈ കളികൾ നടക്കുന്നത്. അതുപോലെ തന്നെ ജൂൺ മൂന്നാം തീയതി മുതൽ ഔദ്യോഗികമായിട്ട് പത്രിക സമർപ്പിക്കാം. ഒരു പാനലായിട്ട് പത്രിക സമർപ്പിക്കാം, സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് പത്രിക സമർപ്പിക്കാം, മറ്റ് പാനലായിട്ടൊക്കെ പത്രിക സമർപ്പിക്കാം. എന്നാലും ഇതുവരെയുള്ള എ എം എയുടെ ചരിത്രത്തിൽ ഔദ്യോഗിക പാനല് നിശ്ചയിക്കുന്ന ആളുകൾ മാത്രമേ വിജയിച്ചിട്ടുള്ളൂ, അല്ലാതെ ആരും വിജയിച്ച ചരിത്രമില്ല. പിന്നെ കുറച്ച് ആളുകളെയൊക്കെ ജനറൽ ബോഡി ചേർന്നിട്ട് അങ്ങ് തീരുമാനിക്കും. അതായത് കുറേ നാൾ സിനിമ അടക്കി ഭരിച്ച മമ്മൂട്ടിയും മോഹൻലാലും ഒക്കെ തീരുമാനിക്കുന്ന ആളുകൾ തന്നെ എ എം എയുടെ തലപ്പത്ത് വരും. അല്ലാതെ ഗണേഷും മുകേഷും ഒക്കെ കൂടെ തീരുമാനിക്കുന്ന ആരും വരാൻ സാധ്യതയില്ല. ഗണേഷ് ഒന്നും ഇത് ഇടപെടുമെന്ന് എനിക്ക് തോന്നുന്നില്ല, മുകേഷ് ഇടപെടുമെന്ന് തോന്നുന്നില്ല. ചില മാധ്യമങ്ങൾ ഇങ്ങനെ റിപ്പോർട്ട് പുറത്തു വിടുന്നതായിട്ട് ഞാനും പറഞ്ഞു വെക്കുന്നുള്ളൂ. എന്തായാലും ദിലീപിന്റെ എ എം എം എയിലോട്ടുള്ള മടക്കം ഈ അടുത്ത കാലത്തൊന്നും ഉണ്ടാവാൻ പോകുന്നില്ല. എന്തായാലും പൃഥ്വിരാജിനും കുഞ്ചാക്കോബിനും എതിരെയുള്ള നീക്കങ്ങൾ, അമ്മയുടെ തലപ്പത്ത് വരുന്നതിനെ കുറിച്ചുള്ള നീ വരുന്നതിന് എതിരായിട്ടുള്ള നീക്കങ്ങൾ സജീവമായിട്ട് സിനിമാ മേഖലയിൽ നടക്കുന്നു. ഇതിന്റെ മറ്റ് ഫോളോ അപ്പ് വാർത്തകളുമായിട്ട് വീണ്ടും കാണാം. ഈ വാർത്തയെക്കുറിച്ചുള്ള, ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റായി രേഖപ്പെടുത്തുക.